ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേലോ.
കുഞ്ഞോളെ മക്കളെ ചോദിക്കട്ടെ ഞങ്ങളെ സ്കൂളിൽ എന്ത് വിശേഷങ്ങള്?
കുഞ്ഞോളെ മക്കളെ ചോദിക്കട്ടെ ഞങ്ങള് സ്കൂളിൽ എന്ത് വിശേഷങ്ങള്?
നാടാകെ ചുറ്റുന്ന വീടാകെ ചുറ്റുന്ന കാര്യമെല്ലാം ഞങ്ങൾ അറിഞ്ഞിനപ്പാ.
നാടാകെ ചുറ്റുന്ന വീടാകെ ചുറ്റുന്ന കാര്യമെല്ലാം ഞങ്ങൾ അറിഞ്ഞിനപ്പാ.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ നിങ്ങൾ നല്ല നിലയിൽ ശ്രദ്ധിക്കണം.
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 നാടിനെ വർക്കാക്കും കഞ്ചാവും ലഹരിയും മിഠായി രൂപത്തിൽ നൽകിയിടുന്നു.
നാടിലെ വർക്കാക്കും കഞ്ചാവും ലഹരിയും മിഠായി മിഠായി രൂപത്തിൽ
ഇരുപത് പതിനേഴ് ഇരുപത് പതിനേഴ്.
കണ്ണാണ് പ്രധാനം അല്ലേ?
മിഠായി രൂപത്തിൽ നൽകിയിരുന്നു.
ലേലേ മാമ ലേലേ മാമ ലേലേ മാമ ലേലോ.
ലേലേ മാമ ലേലേ മാമ ലേലേ മാമ ലേലോ.
ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേലോ.
ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേലോ.
റോഡിലും പീടിയിലും വഴിയോര പാതയിലും കഞ്ചാവിൻ മാഫിയ വിളയാടുന്നു.
റോഡിലും പീടിയിലും വഴിയോര പാതയിലും കഞ്ചാവിൻ മാഫിയ വിളയാടുന്നു.
ലേലേ മാമ ലേലേ മാമ ലേലേ മാമ ലേലോ.
ലേലേ മാമ ലേലേ മാമ ലേലേ മാമ ലേലോ.
ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേലോ.
ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേലോ.
ചെറുക്കണം വെറുക്കണം ഇത്തരം വഴക്കിനെ നാട്ടിൽ നിന്ന് തന്നെ തുരത്തിടണം. നമ്മുടെ മക്കളെ വഴിതെറ്റി പോകാതെ നല്ലോണം നോക്കി വളർത്തിടണം.
നമ്മുടെ മക്കളെ വഴിതെറ്റി പോകാതെ നല്ലോണം നോക്കി വളർത്തിയിടണം.
ഇല്ലെങ്കിലോ പിന്നെ നമ്മളിൽ നിന്നവർ വഴിതെറ്റി പോന്നത് കാഴ്ചയാകും.
ഇല്ലെങ്കിലോ പിന്നെ നമ്മളിൽ നിന്നവർ വഴിതെറ്റി പോന്നത് കാഴ്ചയാകും.
ലേലേ മാമ ലേലേ മാമ ലേലേ മാമ ലേലോ.
ലേലേ മാമ ലേലേ മാമ ലേലേ മാമ ലേലോ.
ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേലോ.
ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേലോ.
ലേലേ മാമ ലേലേ മാമ ലേലേ മാമ ലേലോ.
ലേലേ മാമ ലേലേ മാമ ലേലേ മാമ ലേലോ.
ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേലോ.
ഓടിയോ ഓടിയോ കുട്ടിച്ചി ലേല കുട്ടിച്ചി ലേലോ.
നല്ല സന്ദേശമായിരുന്നു. മാത്രമല്ല നിങ്ങൾ തുറിച്ച കണ്ണുകളോട് നോക്കിയപ്പോണ്ടല്ലോ കണ്ണുകളിങ്ങനെ പുറത്തേക്ക് തള്ളി വരുന്ന ഒരു ഫീലായിരുന്നു.
മൈക്ക് മൈക്ക്
അതിനു വേണ്ടിയാണോ?
നമുക്ക്
ഓ.
ഒന്ന് കോമൺ ആയിട്ടില്ല, ഒന്ന് പിന്നെ ലഹരി വിരുദ്ധം, ഒന്ന് പിന്നെ പരിസ്ഥിതി
സാറ് വരുന്നതിന് മാത്രം സ്പെഷ്യൽ ആക്കിയത്.
ഓ, ഇത് നമ്മൾ വരുന്ന പ്രമാണിച്ചാ
സംരക്ഷണം.
ആ
അതാണ് ലേല കുട്ടിക്ക് ലേലോ.
സാറാണ് നമുക്ക് ഈ പാട്ടിന്റെ ഉദ്ഘാടനം.
ആ, അത് സൂപ്പറായി.
അതെ അതെ. ഈ പറഞ്ഞുതരാം.
എന്തായാലും thank you thank you thank you. നിങ്ങളെ കാണാൻ പറ്റിയില്ല, വളരെ സന്തോഷം.
ഞങ്ങളെല്ലാം പത്ത് വർഷമായി ഇത് ചെയ്ത് ഇതിന് ആരും കരുതി വെക്കുന്നോണ്ട് ആരും നിൽക്കുന്നില്ല. കുറെ ആളുകൾ ഒഴിഞ്ഞു പോയി, നമ്മൾ മാത്രം ഇനിയിപ്പം
കൊള്ളു.
നിങ്ങൾ പോകരുത്, ഈ തനത് കലയല്ലേ നമ്മളെ കാസർഗോഡ്.
തനത് കലയാണ്.
പിന്നെ സാറേ നമുക്ക് ഒരു ഒരാഗ്രഹം ഉണ്ട്, വെച്ചാൽ നമുക്ക് ഫ്ലവേഴ്സ് കോമഡിയിൽ ഒരു ചാൻസ് നമുക്ക് തരണം. നമുക്ക് ഒരുപാട് പ്രാവശ്യമായി ഞങ്ങൾ സാറിന് ഒരുപാട് മെസ്സേജ് മെസ്സേജ് എല്ലാം ഞാൻ അയച്ചിട്ടുണ്ട്.
ആ, ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
ഞാൻ മെസ്സേജ് ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട് സാറിന്.
തന്നിരിക്കുന്നു. ഗംഭീരായിട്ട് കളിക്കണ്ട.
ഞങ്ങൾ ഇവിടെ തന്നെ സ്വദേശം കൊടവലാണ്.
കേരള കേരള വാർത്താ ചാനൽ ഞാൻ.
ഓ
ഇവിടെ ഉണ്ണികൃഷ്ണൻ എന്നൊരാൾ ഉണ്ട്, വി പി അവിടുത്തെ. അപ്പൊ നിങ്ങളെ ഇനി ഫ്ലവേഴ്സിൽ കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എനിക്കല്ലേ സ്വാഗതം പറയേണ്ടത് അല്ലേ? ഞാനല്ലേ വന്ന്. അപ്പൊ ഈ സ്നേഹ വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. നമ്മുടെ സ്നേഹ വീടിന്റെ അധിപനെവിടെ? അമ്പലത്തറ.
വേണ്ട, അമ്പലത്താ വേണ്ട.
ആ
അതുമല്ല എസ് കെ, ഇവര്
മാഷേ, വളരെ സന്തോഷം ഇവിടെ വരാൻ പറ്റിയതിൽ.
തീർച്ചയായിട്ടും
കാര്യം ഇതൊക്കെ നമ്മൾ കുറേ കാലമായിട്ട് ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും നമുക്കൊരു ഇപ്പം നമുക്ക് നൂറോളം കുട്ടികളുണ്ട് ഇവിടെ.
ഇവിടെ എത്ര കുട്ടികളുണ്ട്?
അവർക്ക് നമ്മൾ പ്രധാനമായും ചെയ്യുന്നത്
സാറേ കയറി സാറേ.
ആ
തെറാപ്പി.
ആ
ഒരു വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് തെറാപ്പി കൊടുക്കുകയാണ് പ്രധാനമായും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അതിൽ നൂറോളം കുട്ടികൾ ഇപ്പം ഇവിടെ വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അത് പൂർണ്ണമായും സൗജന്യമാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
ഒരു ജനകീയമായ ഇടപെടലിലൂടെ നടത്തുന്നൊരു സ്ഥാപനമാണ്.
ആ
ഞങ്ങൾ എൻഡോസൾഫാൻ വിരുദ്ധ സമരത്തിൻ്റെ ഒരു വെല്ലുവിളി എന്നുള്ള നിലയിൽ ഏറ്റെടുത്താണ് രണ്ടായിരത്തി പതിനാല് ഡിസംബർ എട്ടാം തീയതി ഒരു വാടക ക്വാർട്ടേഴ്സിൽ ഇപ്പോൾ അമ്പിയാസ് മാഷൊക്കെ കൂടി നമ്മളിത് മുനീസ് അമ്പലത്തറയുണ്ട്.
ആ
മുനീസ് അമ്പലത്തറ മനസ്സിലായി, മുനീസ് അമ്പലത്തറയും ഞങ്ങളൊക്കെ കൂടി നടത്തുന്ന ഒരു സ്ഥാപനമാണ്.
മനസ്സിലായി മനസ്സിലായി.
ഇപ്പം ഞങ്ങൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്.
ഇപ്പൊ എത്ര പേരുണ്ട്?
ഇപ്പം നൂറ് നൂറിലധികം നൂറ്റൊന്നോളം പേര് എൻഡോസൾഫാൻ വിക്ടിംസ് നിലവിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടത് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട്.
ഇപ്പൊ ഈ എൻഡോസൾഫാൻ വിക്ടിംസ് എത്ര കുട്ടികൾ ആകെ ഉണ്ട് കാസർഗോഡ്? ആറായിരത്തി
അതുകൂടാതെ ഒരു ആയിരത്തി മുപ്പത്തൊന്നും കൂടിയുണ്ട്.
ആ
ലിസ്റ്റ് ഒന്ന് ഒഴിവാക്കി ഇതിൻ്റെ ഇടയിൽ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞു അവരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ ചെയ്തിട്ടില്ല. അതേസമയത്ത് ഇവർക്കൊക്കെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആളുകൾ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു, കൃത്യമായ ചികിത്സ കിട്ടാതെ തന്നെ. അപ്പം നമ്മളിപ്പോൾ ഈ സാമ്പത്തിക സഹായം ഇതിന് നമ്മുടെ നാട്ടുകാരായ നല്ലവരായ ആളുകൾ ചെയ്യുന്ന ഏക സംഭാവനയാണ്,
ഇതിന്റെ സാമ്പത്തിക സഹായം എങ്ങനെയാ കേട്ടോ? അത്ര
നമുക്ക് പുറത്തോട്ട് പോയാലോ?
സഹായം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇവിടെ നമ്മുടെ
ഇതോട്ട് അഭ്യാസം
ഹലോ. ആ അംബികാസുതനെ നമ്മളവിടെ അംബികാസുതന്റെ ബുക്കൊക്കെ വാങ്ങിച്ച് നമ്മൾ അംബികാസുതനെ കണ്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പുറത്തോട്ട് പോയല്ലോ.
അഭ്യാസം. അവിടെ കണ്ടായിരുന്നു എൻമകജെ എൻമകജെ
അംബികാസുതൻ ഇവിടെ നിന്ന് കുട്ടികളൊക്കെ ഒന്നും സംസാരിക്കാതെ പുറത്തോട്ടിറങ്ങാം. ഏഹ് അംബികാസുതൻ സുഖമായിരിക്കുന്നോ?
Hello hi
hello hi hi മക്കളെ, ഹായ് ഹായ് മക്കളെ, ഹായ് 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 കുട്ടാ, ഹായ് ഹായ് ഹായ്. നിങ്ങളൊക്കെയാണോ ട്രെയിൻ ചെയ്യുന്നത്? ഓക്കെ, സന്തോഷം. ഇതൊരു പടം വരച്ചേക്കുന്നു, ഉഗ്രം പടമാ കേട്ടോ. മോന്റെ പേരെന്താ? ആ മോന്റെ പേര് പറഞ്ഞേ.
വിധു വിജയ്.
എന്താ മോനെ?
സർഗുജി മാത്രല്ല.
ഓക്കെ ഓക്കെ, കാണാറുണ്ടോ പക്ഷേ? ആ
സാറേ,
ചിത്രകല ഒരു ഫോട്ടോ പടം
സാറിന്
ഓക്കെ ഓക്കെ
ഇതെല്ലാം
സാറിന് ചാനലിൽ കൂടി കാണുന്ന അപ്പൊ നേരിട്ട് കണ്ടതിൽ ഭയങ്കര സന്തോഷം. അപ്പൊ ഞാൻ പണ്ട് വരച്ചു വരക്കാൻ പഠിക്കുന്ന സമയത്ത്
പേരെന്താ?
പഠിക്കുന്ന സമയത്ത് നിങ്ങളെ കണ്ടിട്ടാ പഠിച്ചത്.
ചാനൽ കാണുന്ന. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെയല്ല സാറേ, ഇപ്പൊ ഞാൻ ക്യാൻവാസിൽ വരക്കുന്നുണ്ട്. എനിക്ക് ഗ്രാന്റ് കിട്ടിയിട്ടുണ്ട്.
ആണോ?
ആ അടുത്ത മെയിൽ എനിക്ക് എക്സിബിഷൻ എക്സിബിഷൻ കാണാൻ എനിക്ക് മെയിൽ.
ഓക്കെ, വളരെ സന്തോഷം, നന്നായിരിക്കുന്നു. എന്റെ പടമായി എന്നുള്ള ഒറ്റ പ്രശ്നമുള്ളൂ. ആ
സാറേ മൈക്ക് കൊടുക്കും സാർ, അവർ മൈക്ക് മതി പറഞ്ഞു.
അവൻ മൈക്കെടുത്തോണ്ടങ്ങ് പോവാ. ലക്ഷ്മി, അപ്പൊ നമ്മള് അംബികാസുതനൊക്കെ വന്നിട്ടുണ്ട് നമ്മളെ കുറിച്ച്.
ആ ഓക്കെ, എസ് കെ സൂപ്പറായി സൂപ്പറായി. പിള്ള കുട്ടികളുടെ കലാപ്രകടനം സൂപ്പറായി.
നമുക്ക് തരാൻ ഇതേ ഉള്ളൂ,
ഓക്കെ
അതെ അതാണ്.
ഒരു മരത്തൈ വളർച്ച
മാത്രമല്ല എസ് കെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ കെയർ ടേക്കേഴ്സിന്റെ കൂടെ കാര്യമാണെന്ന് തോന്നുന്നു.
ഓക്കെ,
വേണ്ട ഒരു പച്ചപ്പിന്റെ ട്വന്റി ഫോറിന്റെ എല്ലാ സഹായങ്ങളും ഉണ്ട്.
ആ നമുക്ക് ഇവിടെ ചെയ്താൽ മതി. ആ
മനസ്സിൽ പിടിക്കും. നമ്മൾ മരത്തയ്യാ കൊടുക്കുന്നു, വേറൊന്നും നമ്മ വേറൊന്നും കൊടുക്കാനില്ല.
അപ്പൊ നമ്മള് ഇവര് നമുക്കൊരു സമ്മാനം തന്നിരിക്കുകയാണ്. ഏ പുറത്തോ? ഈ കുട്ടികളല്ലേ പ്രധാനം. ഇവിടെ നിൽക്കാം. അപ്പൊ അംബികാസുതൻ ഈ സ്ഥാപനത്തെ കുറിച്ചൊക്കെ അറിയാവുന്ന ആളാണ്. ഏ അതല്ല, അംബികാ അംബികാസുതന്റെ പുസ്തകം വേറെ ഭാഷയിലൊക്കെ വന്നോ?
എൻമകജെ. ആ
ഏ
നാലഞ്ച് ഭാഷകളിൽ വന്നു. ഇത് ഹിന്ദിയാണ്.
ഓ അത് ശരി, ഹിന്ദി ഹിന്ദി. ഓ ആയി.
ഇപ്പൊ മൈഥിലി ഭാഷയിൽ വന്നിട്ടുണ്ട്.
അംബികാസുതൻ മാങ്ങാടിന്റെ പുസ്തകം ഹിന്ദിയിലേക്കും പരിഭാഷപ്പെടുത്തി. രാവിലെ മലയാളം ഒരാൾ തന്നേ ഉള്ളൂ നമുക്ക്. അംബികാസുതൻ കണ്ടായിരുന്നു അത്
നാലഞ്ച് ഭാഷ ഇംഗ്ലീഷിലും പല ഭാഷകളിലും വന്നു.
വന്നു.
ഇപ്പൊ മൈഥിലി ഭാഷയിൽ വന്നു.
ആ
രാവിലെ കണ്ട ആൾ പറയായിരുന്നു ഇത് കഥ, ഇത് ഒരു നോവലല്ല, യഥാർത്ഥ ജീവിതങ്ങൾ തന്നെയാണെന്ന് പറയും.
ഇത് കാസർഗോഡിന്റെ ജീവിതമാണ്.
ജീവിതമാണ്, യഥാർത്ഥ ജീവിതമാണ്.
ആ ഇത് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് നമ്മൾ രാവിലെ ഒരുപാട് പരാമർശിച്ച ഒരാളാണ് അംബികാസുതൻ മാങ്ങാട്.
ഞങ്ങളൊക്കെ
നമ്മുടെ പഴയ ഒരു കാലം ഒരു സുഹൃത്താണ്, ഇപ്പോഴും സുഹൃത്താ. ആ കുറെ കാലമായി അംബികാസുതനെ കണ്ടിട്ട് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പം അംബികാസുതൻ ഇവിടുത്തെ ഈ ഈ സ്നേഹ വീടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ആ കാണുന്നുണ്ടാ മോനെ ഞാൻ? ഇവൻ ഇവിടെ നിന്ന് എന്നെ പിടിച്ച് നുള്ളിക്കൊണ്ടിരിക്കുക. ആ ആ ആ മൈക്കടിച്ചു.
അല്ല മൈക്ക് അടിച്ചോണ്ടോ?
അവൻ കണ്ണു തപ്പി എന്റെ മൈക്ക് അടിച്ചോണ്ട് പോകും.
മൈക്ക് വേണം, മൈക്ക് വേണം.
ആ
സ്നേഹവീട് വലിയൊരു സാന്ത്വനാണ്.
ആ
കാരണം നരകയാതന അനുഭവിക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക് ഈ ഒരു ഒരു സ്ഥാപനം വലിയൊരു ആശ്വാസമാണ്.
സാറ്
ആ
കാരണം വീട്ടിനകത്ത് തളച്ചിടപ്പെട്ട എത്രയോ കുഞ്ഞുങ്ങൾ പിന്നീട് പ്പിക്കപ്പെട്ടത്
എല്ലാ എല്ലായൊക്കെ സ്കൂള് നെയ്വ
കോളേജ് കേങ്ങ പാപ്പ കാമ ചിന്തയേക്കണ
ഇതുപോലുള്ള സ്ഥാപനങ്ങളിലാണ്. ഇവിടെ കിട്ടുന്ന ആശ്വാസം, പലതരത്തിലുള്ള സൗജന്യ തെറാപ്പി, പത്തോളം തരത്തിലുള്ള സൗജന്യ തെറാപ്പി നൂറോളം കുട്ടികൾ നേടുകയും അവർക്ക് വലിയ ആശ്വാസമുണ്ടാവുകയും അവർക്ക് നടക്കാൻ പറ്റുകയും അവർക്ക് സംസാരിക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ അമ്മമാർക്കുണ്ടാവുന്ന ഒരു ഒരു ആശ്വാസം എന്ന് പറയുന്നത് വിലമതിക്കാനാവാത്തതാണ്. അപ്പം അങ്ങനെ വാടക വീട്ടിൽ കഴിഞ്ഞ് ഉണ്ടായിരുന്നൊരു ചെറിയ കെട്ടിടം പിന്നീട് ഇങ്ങനെയുള്ളൊരു വലിയ ഒരു ഒരു സ്നേഹവീടായിട്ട് മാറുന്നത് നെഹ്റു കോളേജിലെ സാഹിത്യവേദിയുടെ, ഞങ്ങളുടെ സാഹിത്യവേദിയുടെ ഒരു ഭവന പദ്ധതിയുടെ തുടക്കത്തിൽ പിന്നീട് എട്ടാമത്തെ വീടായിട്ടാണ് ഈ ഒരു വലിയ പദ്ധതി നാട്ടുകാരുടെയും മറ്റു മനുഷ്യ സ്നേഹികളുടെയും ഒക്കെ വലിയ ഒരു സഹകരണത്തോടു കൂടിയിട്ട് ഇവിടെ സാധ്യമാകുന്നത്.
അടിയന്തരമായി സർക്കാർ എയ്ഡുകൾ വേണം അല്ലേ മാഷ്?
തീർച്ചയായിട്ടും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഈ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ. മുനീസ് എവിടെയുണ്ട്, അമ്പലത്തറ കൃഷ്ണേട്ടനുണ്ട്.
കേങ്ങ തിമ്മേക്കണ്ട നെയ് അമ്പലത്തെ കേച്ചി
പ്രവർത്തനം എങ്ങനെയാണ് ഇപ്പോഴത്തെ പ്രവർത്തനം എങ്ങനെയാണ്?
വളരെ അത് മുനീസ പറയും എന്നാണ് എനിക്ക്
മിസി മൂസി ടീച്ചർ ഉമ്മ ടീച്ചർ ഉമ്മ
ആ പറഞ്ഞോ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ
ഇപ്പം നമ്മള് വിവിധ തെറാപ്പികളൊക്കെ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
വേണ്ട.
പക്ഷെ
മുനീസയാണ് ഈ സ്ഥാപനത്തിലെ അഡ്മിനിസ്ട്രേറ്റർ അല്ലേ?
അതെ അതെ.
മുനീസ എനിക്ക് കുറച്ച് പ്രേക്ഷകർക്കൊക്കെ പരിചയമുണ്ട് അല്ലേ? മുനീസ, ഈ സ്ഥാപനം തുടങ്ങിയതൊക്കെ ഇതിപ്പോ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക പ്രേക്ഷകർ. ആ
സ്ഥാപനം തുടങ്ങിയത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ എട്ടാം തീയതി വാടക ക്വാർട്ടേഴ്സിലാണ്.
ആ ആ
അന്ന് ഞങ്ങൾ മൂന്ന് കുട്ടികളെ വെച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അന്ന് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് കേവലം ഒരു പകൽ പരിചരണ കേന്ദ്രം എന്ന് മാത്രമായിരുന്നു.
ആ എല്ലാം കൂടെ എത്ര കുട്ടികളുണ്ട് ഇത്?
തണൽ വടകരയുടെ ഇപ്പം ഞങ്ങൾക്ക് നൂറോളം കുട്ടികൾക്ക് നമുക്ക് തെറാപ്പി കൊടുക്കാൻ എൻഡോസൾഫാൻ ലിസ്റ്റിൽ പെട്ടവരും അല്ലാത്തവരുമായിട്ടുള്ള കുട്ടികളുണ്ട്.
ഇതെല്ലാം എൻഡോസൾഫാൻ വിക്ടിംസ് ആണല്ലേ?
ഇപ്പൊ ആക്സിഡന്റ് കേസുണ്ട്, മറ്റ്
ഈ കാസർഗോഡ് എല്ലാം കൂടെ എൻഡോസൾഫാന്റെ എത്ര വിക്ടിംസ് ഉണ്ട്?
സർക്കാരിന്റെ കണക്കിൽ ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് പേരാണ്.
ആ
പക്ഷെ ഇപ്പോഴും ഒരുപാട് പേര് പുറത്തുണ്ട്.
ആ
പുതിയ അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഒരു ക്യാമ്പ് നടന്നിട്ടില്ല.
ആ
അപ്പൊ സർക്കാർ ക്യാമ്പ് നടത്തിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്.
ആ
അപ്പൊ പതിനഞ്ചിന് പതിനേഴിന് ശേഷം ഒരു ക്യാമ്പ് നടന്നിട്ടില്ലാത്തത് കൊണ്ട് ഇപ്പോഴും ഒരുപാട് കുട്ടികൾ ലിസ്റ്റിന് പുറത്തുണ്ട്.
ആ അപ്പൊ ഈ അല്ല,
ഈ സ്ഥാപനത്തിന്റെ ധനസഹായത്തിന്റെ കാര്യം എങ്ങനെയാണ്, സർക്കാർ എങ്ങനെയൊക്കെ ഇടപെടണമെന്നാണ് പറയാനുള്ളത്?
ധനസഹായം എന്ന് പറയുന്നത് ഇപ്പം ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒട്ടുമിക്ക ആളുകൾക്കും കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിപ്പോ നേരിടുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്കിവിടെ ഒരു ആശുപത്രി സംവിധാനം ഇല്ല എന്നുള്ളതാണ്.
നിങ്ങളെ അസുഖമൊക്കെ വന്നാൽ എവിടെയാ പോകുന്നത്?
ഞങ്ങൾക്ക് മംഗലാപുരം, അതുപോലെ തന്നെ Pariyaram, Kannur medical college, Kozhikode Sree Chitra, R C C അങ്ങനെയൊക്കെ പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്.
അല്ല, കാസർഗോഡ് ഒരു മെയിൻ ആശുപത്രി ഇല്ലേ?
ഇല്ല, കാസർഗോഡ് ഞങ്ങൾക്കൊരു മെഡിക്കൽ കോളേജിന് തറക്കല്ലിട്ടിട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ തറക്കല്ലിട്ടതാണ്.
ഏ
രണ്ട് സർക്കാർ മാറി മാറി അധികാരത്തിൽ വന്നിട്ട് ഇതുവരെ ആ മെഡിക്കൽ കോളേജിന്റെ
ഈ ടാറ്റയുടെ ആശുപത്രി പൊളിച്ചോണ്ട് പോയിട്ട് സംഭവിച്ചില്ല അല്ലേ?
ടാറ്റയുടെ ആശുപത്രി പൊളിച്ചുകൊണ്ട്.
ആ ആ
മാത്രമല്ല, മെഡിക്കൽ കോളേജിന്റെ ഒരു സ്വപ്നം മാത്രമായിട്ട് ഇപ്പോഴും അതിന്റെ പ്രാഥമികമായ നിലയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ എൻഡോസൾഫാൻ
അംബികാസുതൻ, ഞാൻ ചോദിക്കുന്നത് ആ പറഞ്ഞു പറഞ്ഞോളൂ. ആ
അപ്പൊ എൻഡോസൾഫാൻ ദുരിതബാധിതരോട് മാറി മാറി വരുന്ന സർക്കാർ വേണ്ട പരിഗണന കാണിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ചികിത്സ കിട്ടാതെ എത്രയോ കുട്ടികൾ മരിച്ചു പോകുന്നുണ്ട്. വിദഗ്ധ ചികിത്സ കിട്ടാത്തത് കൊണ്ട് മാത്രം മരിച്ചു പോകുന്ന കുട്ടികൾ ഒരുപാടുണ്ട്.
അല്ല അംബികാസുതൻ, യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ കുട്ടികളെല്ലാം അവര് ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുകയാണല്ലോ, കാര്യം ഇതിന് ബലിയാടാണല്ലോ അവരൊക്കെ.
ആണ് ആണ്
അപ്പൊ ഇതില് ഈ കുട്ടികൾക്ക് ഈ എൻഡോസൾഫാന്റെ സ്വാധീനം കൊണ്ട് ഉള്ള ഈ അസുഖങ്ങൾ കുറയുകയാണോ കൂടുകയാണോ?
അല്ല, ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് എൻഡോസൾഫാൻ തളിക്കുന്നത് നിർത്തിയതിന് ശേഷം കാലക്രമേണ എൻഡോസൾഫാൻ വിക്ടിംസ് കുറയുന്നുണ്ട്.
ആ ആ ആ അല്ല, ഇപ്പൊ എൻഡോസൾഫാൻ തളിക്കുന്നുണ്ടോ?
ഇപ്പൊ ഒറ്റപ്പെട്ട കുട്ടികളെ ജനിക്കുന്നുള്ളൂ. പക്ഷേ ഉള്ള
ഇല്ല ഇല്ല, നിർത്തി നിർത്തി.
ഇല്ല ഇല്ല,
നിർത്തിയിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി, രണ്ടായിരത്തി ഒന്നിൽ നിർത്തി.
ആ ആ ആ
പക്ഷേ ഇപ്പോഴും അതിന്റെ എഫക്റ്റ് തുടരുന്നുണ്ട്.
ആ
പക്ഷേ കുട്ടികളുടെ എണ്ണം കുറവാണ്, പുതിയ കുട്ടികളുടെ എണ്ണം കുറവാണ്.
ഈ മറ്റുള്ള കുട്ടികളൊക്കെ എവിടെയാ? ഇപ്പൊ ഇവിടെ നൂറ്റി ഇരുപതോ അങ്ങോട്ട് കുട്ടികളല്ലേ ഉള്ളൂ.
പതിനൊന്ന് പഞ്ചായത്തിലും ബഡ്സ് സ്കൂളുകളുണ്ട്, അതിന് പുറത്തും ബഡ്സ് സ്കൂളുകളുണ്ട്.
ആ
ബഡ്സ് സ്കൂളിൽ പോകാൻ പറ്റാത്ത കുട്ടികളുണ്ട്.
ആ
ധാരാളം കുട്ടികൾ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ആ
അവർക്ക് അവരൊന്നും ലിസ്റ്റിൽ പെടാതെ യാതൊരു ചികിത്സാ സൗകര്യങ്ങളും ലഭിക്കാതെ പോയ കുട്ടികളും അതിൻ്റെ അകത്തുണ്ട്. അവർക്ക് നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല എന്നുള്ള വലിയൊരു വേദനിപ്പിക്കുന്ന സത്യം കൂടിയുണ്ട്.
ആ
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇവിടെ ക്യാമ്പ് നടന്നിട്ടില്ല എന്ന് പറഞ്ഞത് പലതവണ നിങ്ങൾ
പതിനേഴ്
രണ്ടായിരത്തി പതിനേഴിന് ശേഷം
പതിനേഴ് പതിനേഴിന് ശേഷം അപ്പൊ
പതിനേഴ് പതിനേഴ്
ശേഷം
പലതവണ നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരു ആവശ്യം കൂടിയാണ് ക്യാമ്പ് വേണം എന്നുള്ളത്.
മെഡിക്കൽ ക്യാമ്പ് വേണമെന്നുള്ളത് അതിന് ഒരുപാട് മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നു.
എന്നിട്ടൊരു അനുകൂലമായിട്ടുള്ള
ഇപ്പം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ജനിക്കുന്ന കുട്ടികൾ ഇതിൽ പെടില്ല, അതുപോലെ തന്നെ പതിനൊന്ന് പഞ്ചായത്തുകൾക്ക് അപ്പുറത്തുള്ളവർ പെടില്ല. നമ്മളത് വളരെ ശക്തമായി അതിനെ എതിർത്തിരുന്നു. കാരണം ഇത് തളിക്കുമ്പോൾ, ആകാശത്തോട് തളിക്കുമ്പോൾ അതിർത്തികൾ പങ്കിട്ടുകൊണ്ടല്ല തളിച്ചത്. പതിനൊന്ന് പഞ്ചായത്തിന് അപ്പുറത്തേക്ക് ഇത് കടന്നിട്ടുണ്ട്. ആദ്യം തിരഞ്ഞെടുക്കുമ്പോൾ ഇരുപത്തിയേഴ് പഞ്ചായത്തുകളും മൂന്ന് നഗരസഭകളും ഉണ്ടായിരുന്നു. പിന്നീട് ഇത് എന്താ പറയേണ്ടത്, ഇത് പൊളിച്ചെടുക്കാനുള്ള, കാരണം എൻഡോസൾഫാൻ ദുരിതമേ നടന്നിട്ടില്ല എന്നിടത്തേക്ക് മാറ്റാനാണ് ഇപ്പം പല ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, നിങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ എന്താ പറഞ്ഞത്?
സർക്കാർ ഒരു ഒരുപാട് തവണ
ഒരുപാട്
പറഞ്ഞിട്ടുണ്ട് സമരങ്ങൾ.
ഇപ്പൊ സർക്കാരിന്റെ സർക്കാരിന് എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ഒരു നഷ്ടം വരാൻ പോകുന്നില്ല. കാരണം രണ്ടായിരത്തി പതിനേഴിലെ ഡിവൈഎഫ്ഐ കൊടുത്തൊരു സുപ്രീം കോടതി വിധിയുണ്ട് നേടിയിട്ടുണ്ട്. ആ വിധിയിൽ പറയുന്നത് ഇവർക്ക് സാമ്പത്തിക സഹായങ്ങൾ കേരള സർക്കാർ കൊടുക്കണം, പക്ഷെ അത് മുഴുവൻ കമ്പനിയോട് വാങ്ങാം. രണ്ടായിരത്തി പതിനേഴിലാണ് വിധി വന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴും ഇല്ല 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 കാരണം സർക്കാരും പ്രതികരിച്ചില്ല.
പക്ഷേ കമ്പനി പ്രതികരിച്ചിട്ടില്ലല്ലോ. ഇല്ല. അപ്പൊ മനീഷ, ആ യഥാർത്ഥത്തിൽ ഇപ്പം നിങ്ങളുടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ചികിത്സ തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞു.
ആ
അതുപോലെ തന്നെ പല പദ്ധതികൾ ഇപ്പം ആശ്വാസകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്മമാർക്ക് ഒരു ചെറിയ ധനസഹായം കൊടുക്കുന്നതുണ്ട്. അത് ഏറെക്കുറെ പലയിടത്തും കിട്ടാത്തൊരു സാഹചര്യമുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കാമോ? ആ ഇത്തിരി തിരിഞ്ഞു നിൽക്കാമോ?
അതുപോലെ തന്നെ ബഡ്സ് സ്കൂളുകളിലൊക്കെ ഇപ്പം നമ്മളിവിടെ വിവിധ തരം തെറാപ്പികൾ കൊടുക്കുന്നുണ്ട്.
ആ ആ
ഇപ്പം നമ്മളിവിടെ behaviour therapy, speech therapy, occupation therapy ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ സർക്കാർ ബഡ്സ് സ്കൂളുകളിൽ ഈ പറയുന്ന ബിഹേവിയറൽ തെറാപ്പിയോ അതുപോലെ ഒക്യുപ്പേഷൻ തെറാപ്പിയോ അങ്ങനെയൊന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ കുട്ടികളിലെ വലിയൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അത് അതും ഇതുവരെ ഒരു രീതിയിലും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആദ്യം മഹാത്മാ ബഡ്സ് സ്കൂൾ പെരിയയിൽ ഈ തെറാപ്പികളൊക്കെ കൊടുത്തിരുന്നു. പിന്നീട് അവിടെ സ്റ്റാഫൊക്കെ റിസൈൻ ചെയ്ത് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. പകരം എടുത്തിട്ടില്ല. അപ്പൊ ഈ കുട്ടികളെ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുട്ടികളിൽ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ അവർക്കത് അവർ ഊണും ഉറക്കമൊക്കെ നഷ്ടപ്പെട്ടവരാണ്. അപ്പൊ അവർക്ക് ഒരു ആശ്വാസവും അതുപോലെ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഏറെക്കുറെ കൊണ്ടുവരാൻ കഴിയുക സർക്കാരിനും മറ്റ് സുമനസ്സുകൾക്കും ഒക്കെ ഒത്ത് ഒരുമിച്ച് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു ശ്രമമാണ് ഈ മേഖലയിൽ നടക്കേണ്ടത്. കാരണം നമ്മൾ പറയുമ്പോൾ ചിലപ്പോഴൊക്കെ ഉദ്യോഗസ്ഥന്മാര് നമ്മളെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നത് എന്താ വെച്ചാൽ അഞ്ചു ലക്ഷം കിട്ടിയില്ലേ നിങ്ങൾ അതെന്ത് ചെയ്ത് ആ അഞ്ചു ലക്ഷം കിട്ടിയില്ലേ അത് ഒരു ഞങ്ങൾ എന്ത് ഏറ്റവും സങ്കടത്തോടെ പറയേണ്ടി വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു കിടപ്പിലായ ഒരു കുഞ്ഞിന്റെ വീട്ടുകാർ ഒരു കാറ് വാങ്ങിയാൽ പോലും, ഞങ്ങൾക്കിപ്പോ ഒരു ഭിന്നശേഷി പെൻഷന് പുതിയതായിട്ട് അപേക്ഷ കൊടുക്കണമെങ്കിൽ വീട്ടിലൊരു എ സി ഉണ്ടായാൽ ചിലപ്പോൾ ആ ഭിന്നശേഷി കുഞ്ഞ് ആ എ സിയിലേ ആയിരിക്കില്ല കിടന്നുറങ്ങുന്നത്.
ആ സുപ്രീം കോടതി വിധി അഞ്ചു ലക്ഷം രൂപ.
എ സി ഉണ്ടെങ്കിൽ അവർക്ക് ഭിന്നശേഷി പെൻഷൻ കൊടുക്കില്ല. അങ്ങനെ ഒരു സാഹചര്യമൊക്കെയാണ് പുതിയ പെൻഷനൊക്കെ അപേക്ഷിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്, ഭിന്നശേഷിക്കാരായ ആളുകളോട് ദയവ് ചെയ്ത് എ സി ഉണ്ട്, അതുപോലെ തന്നെ ഈ കാർ, അവർക്ക് ഒന്ന് കിടപ്പിലായ ഒരു കുഞ്ഞിനെയും കൊണ്ട് ബൈക്കിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഇതൊക്കെ ഉപയോഗിച്ച് നമ്മുടെ റേഷൻ കാർഡ് അതുപോലെ തന്നെ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ബി പി എൽ ആക്കിയത് വീണ്ടും അത് എ പി എൽ ആക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, തീർച്ചയായിട്ടും ചെയ്യാനുണ്ട്.
ചെയ്യാനുണ്ട്. മുനീസ ഒരു എൻഡോസൾഫാൻ വിക്ടിമാണോ?
ആ അതെ, ഞാൻ രണ്ടായിരത്തി പത്ത് എൻഡോസൾഫാൻ ആദ്യത്തെ ക്യാമ്പിൽ എൻഡോസൾഫാൻ ലിസ്റ്റിൽ പെട്ടയാളാണ്.
ഓക്കെ, അപ്പം ആ
പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇത് പരിഹരിക്കാൻ ഒരു സെൽ കമ്മിറ്റി ഉണ്ട്. എല്ലാ വർഷവും പലതവണ യോഗം ചേരേണ്ടതാണ്, ചേരാറുമുണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് സെൽ മീറ്റിംഗ് ഇവിടെ നടക്കുന്നില്ല. ആ സെൽ മീറ്റിംഗ് നടന്നാൽ മാത്രമേ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഭരണകൂടം ഉടനെ സെൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടേണ്ടതാണ്.
ചെയർമാൻ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് സാറാണ്. അപ്പൊ സാറ് ചെയർമാൻ ആദ്യം ഗോവിന്ദ്, ഇന്നത്തെ ഗോവിന്ദ സാറായിരുന്നു ഉണ്ടായിരുന്നു, ഗോവിന്ദ മാഷ് പാർട്ടി സെക്രട്ടറി, ഇപ്പൊ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നപ്പം അദ്ദേഹമായിരുന്നു സെല്ലിന്റെ ചെയർമാനായിട്ട് ഉണ്ടായിരുന്നത്. പിന്നീട് റിയാസ് സാർ ആയതിനു ശേഷം ഒറ്റത്തവണ മാത്രമേ സെല്ല് വിളിച്ചിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിലോട്ട് പറയാനുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ കാണാനുള്ള ഒരു സാഹചര്യം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഞങ്ങൾക്ക് സെല്ല് യോഗം നടത്താത്തത് കൊണ്ട് തന്നെ.
ഒരു കാര്യം ചെയ്യാം, അദ്ദേഹത്തെ നമ്മൾ നാളെ കാണുന്നുണ്ട്. നമ്മൾ അദ്ദേഹത്തെ നിങ്ങളെ കാണാനുള്ള ഒരു അവസരം ഒപ്പിക്കാം കേട്ടോ.
തീർച്ചയായും തീർച്ചയായും.
നമ്മളത് പറയാം. ഏ ആ ഓ ഞാൻ അപ്പൊ അല്ല ചേട്ടനൊരു നമുക്കൊരു ഉപകാരം തരാനായിട്ട് അല്ലേ?
ചേട്ടാ, ഈ വേറെ സ്നേഹവീടുണ്ടോ?
ആ
നമ്മൾ ഈ സ്നേഹവീടിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ വളരെ സജീവമായി പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇന്ന് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നൂറോളം കുട്ടികൾക്ക് ഇത് കൊടുക്കുമ്പോൾ തന്നെ അതിനുള്ള സൗകര്യങ്ങളില്ല. അപ്പം നമ്മളൊരു പുതിയ കെട്ടിടത്തിന്റെ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള ഒരു കെട്ടിടത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അത് മുഴുവൻ നമ്മൾ ലോകത്തുള്ള നന്മ നിറഞ്ഞ മനുഷ്യരിലൂടെ ഉണ്ടാക്കിയെടുക്കുക എന്ന കാരണം ഇത് പൂർണ്ണമായും ജനകീയ സ്ഥാപനമാണ്. ജാതിയില്ല, മതമില്ല, മറ്റു രാഷ്ട്രീയ വിശ്വാസങ്ങൾ ഇവിടെ ആ അർത്ഥത്തിലില്ല.
നമുക്ക് നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് ആ അങ്ങ് ഒരു ഇത് ഒരു ഉപകാരം സമർപ്പിക്കാനായിട്ട് ശ്രമിച്ചതാ.
ആ
അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ആ ഓക്കെ, സന്തോഷം സന്തോഷം. അപ്പൊ ഇതിന് നല്ല ഭാരമുണ്ട് ഉണ്ണി, നല്ല അല്ല മുനീസ, ഈ ഒരു സാധനം ഒരു കപ്പ കേട്ടോ. ആ ഓക്കെ, ഒരു കപ്പ. ആ ആ അമ്മ ആ ഇവിടെ ഇവിടെ എന്തോ
എൻഡോസൾഫാൻ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് എൻഡോസൾഫാൻ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്.
ഏ ഏ
പേരുകൾ.
പുസ്തകം പേര് മടക്കി മടക്കി.
പേരുകൾ പേരുകൾ. ഓക്കെ, ഇനി നീ എന്റെ മൈക്കെ പിടിക്കരുത്. ആ അവൻ കുറച്ചു നേരം എന്റെ മൈക്കെ തൂങ്ങുമായിരുന്നു.
ആ കുഞ്ഞിന്റെ മൈക്കാണ് ഇഷ്ടം.
Thank you thank you thank you. ആ ടീച്ചർ കൊടുത്തു, ഡൊമിനിസ കൊടുത്തു. ആ ഇനി ആ ആ ഈ പുസ്തകം അപ്പൊ ആ മമ്മിക്കത്തൻ മാങ്ങാടിന്റെ പുസ്തകത്തിന്റെ ഹിന്ദി പരിഭാഷയാണ്.
ഈ പുസ്തകം സാറ് സ്വീകരിച്ചോ?
ഏ
Enmakaje Enmakaje Enmakaje
Enmakaje കാസർഗോഡിന്റെ കഥയാ അല്ലേ? ഓക്കെ. ആ ആ
ഇതിൽ ഒരു കഥയുണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പോവർട്ടി മാനേജ്മെന്റ്. അതൊരു ടി വി ഇന്റർവ്യൂവിൽ കൂടെ പരിപാടി അവതരിപ്പിക്കുന്ന ഒരു കഥ.
ആ
ആ കഥ വായിച്ചിട്ട് പലരും പറഞ്ഞത് എസ് കെ എൻ ആണ്, എസ് കെ എന്നെ കണ്ട് ഞാൻ എഴുതിയതാണ്.
ആ ഞാൻ എന്നെ കണ്ടെഴുതിയാണോ?
എഴുതി കഴിഞ്ഞപ്പോൾ അങ്ങനെ വന്നു.
ഒട്ടും മോനെ.
ആ
കാരണം ഞാൻ ചെറുപ്പം മുതൽ റേഡിയോ മുതൽ കേൾക്കുന്നതാണ് എസ് കെ എന്റെ ശബ്ദം.
ആ ആ ഞാൻ വായിച്ചു നോക്കിയിട്ട് ഞാനും പറയാം അത് അങ്ങനെയാണോ എന്നുള്ളത്.
ഈ രണ്ട്
ആ എന്താ പേര്?
ഇത് രണ്ട് പുസ്തകങ്ങൾ ബിന്ദു ബിന്ദു മരങ്ങാട് എന്ന് പറയും, പെരിയയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ബിന്ദു മരങ്ങാട്. ആ അംബികാസുതൻ അറിയുന്ന ആളാണോ?
മാഷാണ് എഴുത്തിന്റെ അവതാരിക മാഷാണ്.
ആ ആ അംബികാസുതൻ അങ്ങനെ ആ ചതി പണ്ടേ ചെയ്യും.
രണ്ട് പുസ്തകങ്ങളുണ്ട്. ഇതിന്റെ അവതാരിക ടി വി രാമകൃഷ്ണനാണ്. അപ്പോൾ ഈ പുസ്തകങ്ങൾ രണ്ടും ഒരു ചാരിറ്റിക്ക് വേണ്ടി ചെയ്തതാണ്. ഒന്ന് ആശ്വാസം പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ഫണ്ട് കണ്ടെത്താനാണ്.
ഈ ചേച്ചിക്ക് കൊടുക്കണേ സാറേ. ഇത്
ഒന്ന് ഇതൊരു എൻഡോസൾഫാൻ വിക്ടിമിന് വീട് ഉണ്ടാക്കാനാണ്. മൂന്നാമതൊരു പുസ്തകം ചെയ്യണമെന്നുണ്ട്. അതിന്റെ മുഴുവൻ തുകയും സ്നേഹവീടിന് കൊടുക്കും എന്നുള്ളതാണ്.
ഓക്കെ, നല്ല കാര്യം. അപ്പൊ ഇത് ആ
ഇത് രണ്ട്
ആ അപ്പൊ ഈ പുസ്തകങ്ങളെല്ലാം വായിച്ചു തീർക്കാൻ
ഇല്ല.
വായിക്കണം.
അതല്ല, അംബികാസുതന്റെ ഹിന്ദി പുസ്തകം പ്രത്യേകിച്ചും വായിക്കണം.
എൻമകജെ വായിക്കണം.
ആ ഏ ഓക്കെ.
എസ് കെ എസ് കെ ഇവിടെ.
ആ അപ്പൊ ഓക്കെ.
ആ ആ
അപ്പൊ എന്തായാലും ആൾക്കാർ പറഞ്ഞില്ലേ എസ് കെ എന്നെ കണ്ടുണ്ട്.
അതെ അതെ.
ഓക്കെ, സന്തോഷം. യാ, ഓക്കെ ഓക്കെ.
ഇത് ഞങ്ങളുടെ എൻ്റെ പേര് കൃഷ്ണകുമാറാണ്.
എന്താ പേര്? ആ
ഞങ്ങൾ മലനാട് വികസന സമിതിയുടെ ജില്ലയുടെ പ്രവർത്തകരാണ്.
ആ ആൾക്കാരാ. ആ മറുനാട് വികസനത്തിന് എന്താ ഉദ്ദേശിച്ചത്?
എല്ലാവിധ
കാസർഗോഡ് ജില്ലയിലെ പനന്തിരി, പിന്നെ കോടമളൂര്, പിന്നെ കള്ളാർ മൂന്ന് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നോക്ക വികസനം
ജനകീയ
ആ താങ്കളുടെ പേരെന്താ? ആ ഓക്കെ.
ജനാർദ്ദനൻ
കൃഷ്ണകുമാർ
ആ പറഞ്ഞു, ഷവർ പറഞ്ഞു.
സാറിന്റെ യാത്രയ്ക്ക് ഒരു പിന്തുണ പ്രഖ്യാ
സാർ, എല്ലാ യാത്രയ്ക്കും ഞങ്ങളുടെ പിന്തുണയുണ്ടാവും.
സാറിന്
നിങ്ങളൊക്കെ ഒന്ന് കോഴിക്കോട് വരൂ.
വരാം.
കാര്യം നാളെ വൈകിട്ടൊന്ന് കോഴിക്കോട് വന്നാലേ നമുക്ക് സംഘടിതമായിട്ടൊന്ന് പറയണം.
ആ ആയിക്കോട്ടെ.
നമ്മുടെ സംഘബലം കണ്ട് ഈ മാഫിയ സംഘക്കാർ പേടിച്ചു പോകണം.
യെസ്, സാറിൻ്റെ ഒപ്പം ഞങ്ങളുണ്ടാവും സാർ എന്നും.
ഏ ഉണ്ടല്ലോ, ഉറപ്പല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായും.
പകുതി വഴിക്ക് വെച്ച് മാറിക്കളയരുത്.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല,
ഓടിക്കള ഓടി ഓടിക്കളയല്ലേ.
തീർച്ചയായും. ഇല്ല ഇല്ല,
ആ ആ
സാറിന് ഒരു ഷാളും ഒരു മൊമെന്റവും തരാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്.
തീർച്ചയായും.
വന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളെ ആ ഇത് ഇതൊന്ന് എടുത്തോളൂ. ഓക്കെ.
അത് കഴിയുമ്പോൾ ആയില്ലേ?
ആ ആ പൊന്നാടയുണ്ട്. ഓക്കെ, സന്തോഷം.
Okay, thank you.
അപ്പൊ ready. Thank you, thank you, thank you. S K N key, S K N key.
S K ചരിത്രത്തിൽ ആദ്യമായി സ്വന്തം പേര്.
ആ ചരിത്രത്തിലായിരിക്കും സ്വന്തം പേര് വിളിച്ച് കീജ വിളിക്കുന്നു. ഓക്കെ എടാ മക്കളെ, ആ ആ സ്നേഹവീട് കീ, സ്നേഹവീട് കീ.
ഫോട്ടോ, ഒരു ഫോട്ടോ എസ് കെ ഫോട്ടോ. ഏയ്
മോൾ എന്നെ കണ്ടിട്ടുണ്ടല്ലേ? ആ ആ എനിക്ക് ഓർമ്മയുണ്ട്, മോൾ എന്നെ കണ്ടു.
T V T V T V T V T V കണ്ട ടി വി കണ്ട.
അയ്യോ, ആ റെഡി. എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാല് കാസർഗോഡിലെ മുഴുവൻ എൻഡോസൾഫാൻ വിക്ടിംസിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളതാണ്. അത് ഞാൻ കുറച്ചുകൂടെ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും നമ്മളൊരു ചികിത്സാ സഹായം ഉറപ്പ് വരുത്തും. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യം കൂടി അംബിക സോനൊക്കെ ഉണ്ടല്ലോ, സംസാരിച്ചിട്ട് ശരിയാക്കാം.
എത്ര വയസ്സായി?
അപ്പോൾ ഈ ഇപ്പം മാത്രമല്ല, എൻഡോസൾഫാൻ വിക്ടിംസിന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള നിങ്ങൾ നടത്തുന്ന പോരാട്ടം തുടരുക. അതിന് ട്വന്റി ഫോറിന്റെ പൂർണ്ണ പിൻബലം ഉണ്ടാകും നിങ്ങൾ. കാരണം നിങ്ങളുടെ കാര്യങ്ങൾ കുറച്ചുകൂടെ കാര്യമായിട്ട് എനിക്കറിയാം, നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ കാര്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ ഓ കീ കീ യവൻ എന്റെ വന്ന സമയം മുതൽ എന്റെ മൈക്കെ തൂങ്ങുമായിരുന്നു.
ഡാൻസാ.